അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദു ഫൗസിക്കും വഇയ്യായ ബിത്തഖ്വല്ലാഹ്. നിസ്കാരത്തിന്റെ ശേഷമുള്ള ദിക്റുകളുടെ തർത്തീബ് ബഹുമാനപ്പെട്ട ഹാഷിയത്തുൽ ഖുർദി അലാ ഷർഹി ബാഫദൽ ഒന്ന് ഇരുന്നൂറ്റി അറുപത്തി രണ്ടിലും തർഷീഹുൽ മുസ്തഫീദീൻ എഴുപത്തി മൂന്നാം പേജിലും ഫതാവ ഖുർദി അൻപത്തി ഏഴാമത്തെ പേജിലും കല്യൂബി ഒന്ന് നൂറ്റി എഴുപത്തി നാലിലും ബുഷറുൽ കരീം ഒന്ന് നൂറ്റി ഒന്ന് എൺപത്തി അഞ്ചിലും വിശദീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പൊതുവെ ഇങ്ങനെ മനസ്സിലാക്കാം. ഒരാൾ സലാം വീട്ടിയാൽ ആദ്യം വലതുഭാഗത്തേക്ക് സലാം വീട്ടിയ ഉടനെ അസ്അലുക്കൽ ഫൗസ ബിൽ ജന്ന എന്ന് പറയുക. ഇടത്ത് ഭാഗത്തേക്ക് സലാം വീട്ടിയാൽ അസ്അലുക്കൻ നജാത്ത മിനന്നാർ എന്ന് പറയുക. ഇത് നമ്മുടെ പത്ത് കിതാബ് സഹിതം പറഞ്ഞിട്ടുണ്ട്. സലാം വീട്ടിയ ഉടനെ യംസഹു ജബ്ഹതഹു ബിയദിഹിൽ യുംന, വലത്തെ കൈകൊണ്ട് തൻ്റെ മുഖമൊന്ന് തടവുക. അത് പ്രത്യേകം ഫുഖ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ശേഷം അസ്തഗ്ഫിറുല്ലാഹ് എന്ന് മൂന്ന് വട്ടം പറയണം. ഈ വിഷയം പറഞ്ഞിടത്ത് യുഖദ്ദിമു മിൻ ദാലിക്കൽ ഇസ്തിഗ്ഫാറ എന്ന് ഹാഷിയത്തുൽ ഖുർദി ഒന്ന് ഇരുന്നൂറ്റി അറുപത്തി രണ്ടിലുണ്ട്. അപ്പം ഈ പറയുന്ന ദിക്റുകളുടെ കൂട്ടത്തിൽ നിന്ന് ആദ്യം അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് മൂന്ന് വട്ടമാണ് പറയേണ്ടത് എന്ന് കാണാം. ബഹുമാനപ്പെട്ട കല്യൂബി ഒന്ന് നൂറ്റി എഴുപത്തി നാലിൻ്റെ പതിമൂന്നാമത്തെ വരിയിൽ ആയത്തുൽ കുർസി ഖുർആൻ ആയതുകൊണ്ടും ഖുർആനിലെ ഏറ്റവും മുന്തിയ ആയത്തായതുകൊണ്ടും അതിനെയാണ് ആദ്യം പറയേണ്ടത്, എന്നിട്ടാണ് അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് പറയേണ്ടത് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പ്രബലം അതല്ല, ഹാഷിയത്തുൽ ഖുർദിയിൽ പറഞ്ഞതാണ്. അതിൻ്റെ ശേഷമാണ് അള്ളാഹു അൻതസലാം എന്നുള്ള ദിക്ർ, അതിൻ്റെ ശേഷം അള്ളാഹു അലാ മാനിയലിമാ അത്വൈത്ത എന്ന ദിക്ർ, അതിൻ്റെ ശേഷം ആയത്തുൽ കുർസി. ആയത്തുൽ കുർസിന്റെ ശേഷം ഓതണം, ആയത്തുൽ കുർസി ഓതിയതിൻ്റെ ശേഷം നെഞ്ചിലേക്ക് ഊതണം എന്ന് ഫിഖിന്റെ ഒരു കിതാബിലും കണ്ടിട്ടില്ല എന്ന് അറിയുന്ന പല ഉസ്താദുമാരും പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു ആലം എവിടെയുണ്ടോന്ന്. അതിൻ്റെ ശേഷമാണ് മുപ്പത്തിമൂന്ന് സുബ്ഹാനല്ലാഹ്, മുപ്പത്തിമൂന്ന് അൽഹംദുലില്ലാ, മുപ്പത്തിമൂന്ന് അള്ളാഹു അക്ബർ, പിന്നെ നൂറ് തേക്കാനുള്ള ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു എന്നുള്ളത്. അവിടെ യുഹീവ യുമീത്തു വേണ്ട എന്നാണ്. പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പത്ത് പ്രാവശ്യം, അത് നസായിയും തുർമുദിയൊക്കെ ഉദ്ധരിച്ച ഹദീസിൽ അങ്ങനെയുണ്ട്. അതിൻ്റെ ശേഷമാകുന്നു ദുആ. ഇങ്ങനെ കുർദി ഒന്ന് ഇരുന്നൂറ്റി അറുപത്തിരണ്ടില് അൽ ബാഖിയാത്ത് സ്വാലിഹാത്ത് എന്ന തെർഷീഹിന്റെ അവസാനമുള്ള കിതാബിന്റെ നാനൂറ്റി മുപ്പത്തി മൂന്ന്, ഹാഷിയത്തുൽ ജമൽ അലാ ഷർഹിൽ മൻഹജ് ഒന്ന് നാനൂറ്റി രണ്ട് ഇവയിലെല്ലാം കാണാം. ഇനി ശ്രദ്ധിക്കേണ്ടത് ചോദ്യത്തിൽ പറഞ്ഞ സുബൈന്റെ ശേഷവും മഗ്രിബിന്റെ ശേഷവും ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് അവിടെ യുഹ്യീ വയുമീത്ത് എന്നതോട് കൂടെ പത്ത് പ്രാവശ്യം ചൊല്ലൽ സുന്നത്താണ്. അതിൻ്റെ ശേഷമാണ് അല്ലാഹുമ്മ അജിർനി മിനന്നാർ എന്നുള്ളത് ഏഴു പ്രാവശ്യം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സുബൈക്കും മഗ്രിബിനും സലാം വീട്ടിയ ഉടനെയാണോ ഈ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു എന്ന് പറയേണ്ടത്, അതോ ഇസ്തിഗ്ഫാറിന്റെ ശേഷമാണോ? പക്ഷേ ബഹുമാനപ്പെട്ട ഹാഷിയത്തുൽ ഖുർദിയിൽ വയുഖദ്ദിമു മിൻ ദാലിക്കൽ ഇസ്തിഗ്ഫാറ എന്ന ഇബാറത്തെടുത്തുകൊണ്ട് ഇതിനേക്കാളും ഇസ്തിഗ്ഫാറിനെ തന്നെ മുന്തിക്കണം എന്ന് പല ഉസ്താദുമാരും പറയുന്നുണ്ട്. അല്ലാഹു ആലം ബിസവാബ്.
ഇങ്ങനെയാണ് അതിൻ്റെ തർത്തീബ്. അതുപോലെ തന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, ഇവിടെ മഗ്രിബിൻ്റെ ശേഷവും സുബൈൻ്റെ ശേഷവും ഇമാമ് സലാം വീട്ടിയ അതേ ഇരിപ്പിൽ ഇരുന്നു കൊണ്ട് തന്നെയാണോ ഈ പത്ത് പ്രാവശ്യം ചൊല്ലേണ്ടത്? അതോ വലതുഭാഗം ഇമാമിനെ കൊള്ളയും അവൻ വലതുഭാഗത്തേക്ക് തിരിഞ്ഞിരുന്നതിൻ്റെ ശേഷമാണോ എന്നുള്ളതിൽ രണ്ട് നിലക്കും ഇബാറത്തുകൾ കാണാം. തെർഷീഹിൽ നൂറ്റി ഇരുപത്തിയേഴാമത്തെ പേജിൽ അമ്മൽ ഇമാമു ഇതൽത്തഫത്ത, മഗ്രിബും സുബൈയും കഴിഞ്ഞ ഇമാമ് സലാം വീട്ടി ഉടനെ തന്നെ തിരിഞ്ഞിരുന്നാലും ഫഇന്നഹു യുസാബു സവാബൽ വാരിദ, ആ ഹദീസിൽ വന്ന അതേ കൂലി കിട്ടും. ലി അന്നഹു മഅദൂറുൻ, കാരണം ഇമാമിന് അങ്ങനെ തിരിഞ്ഞിരിക്കൽ സുന്നത്താണല്ലോ. അപ്പൊ ഖബ്ല യസ്നിയ റിജ്ലൈഹി, കാല് തിരിച്ചു വെക്കുന്നതിൻ്റെ മുമ്പാണ് മഗ്രിബിൻ്റെയും സുബൈൻ്റെയും ശേഷം പത്ത് പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു എന്ന് പറയേണ്ടത് എന്ന ഇബാറത്തുകളിൽ വന്നത് ഇമാം അല്ലാത്തവർക്കാണ്. ഇമാമിന് ഇൽത്തിഫാത്ത് സുന്നത്താണ്, അഥവാ തിരിഞ്ഞിരിക്കൽ സുന്നത്താണ്. അപ്പൊ ആ ഇമാമ് മഅദൂറാണ്. അപ്പൊ ഇമാമ് സലാം വീട്ടിയ ഉടനെ അവൻ തിരിഞ്ഞിരുന്നതിന്റെ ശേഷം ഈ പത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു എന്നുള്ള ദിക്ർ കൊണ്ടുവന്നാലും ആ കൂലി കിട്ടുന്നതാണ്. അപ്പൊ ഇൽത്തിഫാത്തിന്റെ ശേഷം തന്നെ മതി എന്ന് ബഹുമാനപ്പെട്ട തർശീഹുൽ മുസ്തഫീദീൻ നൂറ്റി ഇരുപത്തിയേഴിൽ നിന്ന് മനസ്സിലാക്കാം. പക്ഷെ ബഹുമാനപ്പെട്ട ഹാഷിയത്തുൽ ജമലിലുള്ളത് അന്നഹു യഖൂലു ഖബലൽ ഇൽത്തിഫാത്തി, അതിൻ്റെ മുമ്പ് തന്നെ കൊണ്ടുവരണം. അപ്പം പടിഞ്ഞാറോട്ട് മുഖം തിരിഞ്ഞിരിക്കുന്ന അതേ അവസരത്തിൽ തന്നെ കൊണ്ടുവരണം. ഹാഷിയത്തുൽ ജമൽ ഒന്നാം വാള്യം നാനൂറ്റി രണ്ടാമത്തെ പേജിൽ ഖാല ശൈഖുന വമാ ഫറദ ഫീഹി എന്ന് പറഞ്ഞിട്ട് അവിടെ പ്രത്യേകം പറയുന്നുണ്ട്, യജൂസ് അന്ന മാ വറദ ഫീഹി ഖബറും മഖ്സൂസുൻ യഫൂത്തു ബി മുഖാലഫത്തിഹി എന്ന് പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. അപ്പൊ തിരിഞ്ഞിരിക്കരുത്. അപ്പൊ ഖബല യസ്നിയ റിജ്ലൈഹി എന്ന് പറഞ്ഞിടത്ത് ഹദീസിൽ അങ്ങനെ തന്നെ വന്നതുകൊണ്ട് അതിൻ്റെ ശേഷം ചൊല്ലിയാൽ യഫൂത്തു ബി ഇസ്നാഇ റിജ്ലൈഹി വലൗ ബിജഅലി യമീനിഹി ലിൽ ഖൗമി, തിരിഞ്ഞിരിക്കൽ സുന്നത്താണെങ്കിൽ പോലും തിരിഞ്ഞിരുന്നതിന്റെ ശേഷമാണ് ഈ പത്ത് പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു എന്ന ദിക്ർ കൊണ്ടുവന്നത് എങ്കിൽ ആ യഥാർത്ഥ ഹദീസിൽ വന്ന ആ ശ്രേഷ്ഠത കിട്ടൂല. അപ്പൊ അവൻ തിരിയാതെ തന്നെയാണ് ഓതേണ്ടത് എന്നാണ് ജമലിലുള്ളത്. ജമല് ഒന്നാം വാള്യം നാനൂറ്റി രണ്ടാമത്തെ പേജ്. ഇവിടെ ബിറിയയിലും ഇബാറത്ത് പറഞ്ഞിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ മഗ്രിബിന്റെയും സുബൈന്റെയും ശേഷം തിരിഞ്ഞിരുന്നതിന്റെ ശേഷം അത് ചൊല്ലിയാലും മതി എന്നാകുന്നു ബഹുമാനപ്പെട്ട തർശീൽ നിന്ന് കിട്ടുന്നത്. അത് പോരാ എന്ന് ഹാഷിയത്തുൽ ജമലിൽ നിന്ന് മനസ്സിലാകുന്നു. നമ്മുടെ ഉസ്താദുമാരൊക്കെ മുഅത്തമദായി ഹാഷിയത്തുൽ ഖുർദിയിൽ പറഞ്ഞതാണ് പറയാറുള്ളത്.
ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് എല്ലാ വക്തിലും ദുആന്റെ മുമ്പ് പത്ത് വട്ടം പറയുന്നുണ്ട്. അത് സുന്നത്താണെന്ന് നസായി ഉദ്ധരിച്ച ഹദീസ് ആയിരത്തി മുന്നൂറ്റി അൻപത്തി മൂന്നാം നമ്പറിലും ഇമാം തുർമുദി ഉദ്ധരിക്കുന്ന ഹദീസിലും ഫതാബൽ കുബ്ര അൻപത്തി എട്ടിലും എല്ലാം ആ കാര്യം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കൊക്കെ നാഫിയായ ഇൽമ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ആമീൻ ആമീൻ. ഇതുപോലെ തന്നെ ഖബ്ല യസ്ന രിജ്ലഹി എന്ന് പറഞ്ഞിടത്ത് യഫൂത്തു ബി ഇസ്നായി രിജ്ലഹി വലൗ ബി ജാലി യമീനിൽ ഖൗമി, തിരിഞ്ഞിരിക്കലോടുകൂടെ ഈ പ്രത്യേക പുണ്യം നഷ്ടപ്പെടും എന്നാണ് ബഹുമാനപ്പെട്ട ഖല്യൂബി ഒന്നാം വാള്യം നൂറ്റി എഴുപത്തി നാലാമത്തെ പേജിന്റെ ഏഴാമത്തെ വരിയിലും ഉള്ളത്. എന്നാലും തെർഷീഹ് ബഹുമാനപ്പെട്ട കുത്തുബി തങ്ങളൊക്കെ ഈ തെർഷീഹിനാണ് സ്ഥാനം കൊടുക്കുന്നത്. തെർഷീഹ് നൂറ്റി ഇരുപത്തിയേഴിൽ തിരിഞ്ഞിരുന്നതിന്റെ ശേഷം ചൊല്ലിയാലും മതി എന്ന് പറയുന്നുണ്ട്. അല്ലാഹു അലം ബിസവാബ് വഇലൈഹിൽ മർജിഉ വൽ മആബ് മഅൽ വസിയ്യത്തി ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.